Aluminium labour contract association Vypin Paravur മേഖലയുടെ മൂന്നാമത് വാർഷികാഘോഷവും കുടുംബസംഗമവും നടന്നു. ചെറായി ബീച്ച് കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. Aluminium labour contract association Vypin Paravur മേഖലയുടെ മൂന്നാമത് വാർഷികാഘോഷവും കുടുംബസംഗമവും ചെറായി ബീച്ച് കൺവെൻഷൻ സെന്ററിൽ നടന്നു. കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ജോലി കണ്ടെത്തി മറ്റു ജോലിക്കാരെ വെച്ച് തൊഴിലെടുക്കുന്ന ആളുകൾ ഈ മേഖലയിലുണ്ടാകാം. അല്ലെങ്കിൽ മറ്റൊരാളുടെ കീഴിൽ തൊഴിലാളി എന്ന നിലയിൽ ജോലി ചെയ്യുന്ന ആളുകളും ഉണ്ടാകാം. അങ്ങനെ എല്ലാവരും അടങ്ങുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള തൊഴിൽ മേഖലയാണ്. ഉടമകളും തൊഴിലാളികളും എല്ലാവർക്കും അണിനിരക്കാവുന്ന ഒരു സംഘടനയാണ് തീർച്ചയായും ഈ ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ എന്ന് ഞാൻ കണക്കാക്കുന്നത്. കുറച്ചുകൂടി നിങ്ങളുടെ തൊഴിൽ സുരക്ഷിതത്വത്തിനും നിങ്ങളുടെ കൂട്ടായ്മയ്ക്കും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഇത് ലേബർ കോൺട്രാക്റ്റ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെടുന്നതായിരിക്കും ഉചിതം എന്നാണ് എനിക്ക് ആദ്യമേ പങ്കുവെക്കാനുള്ളൊരാശയം. ഇത് പേരിൽ കോൺട്രാക്ട് അസോസിയേഷൻ എന്നാണ്. ലേബർ കോൺട്രാക്ട് സൊസൈറ്റികളുണ്ട്. അപ്പോൾ അത് സഹകരണ നിയമം അനുസരിച്ച് നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന സ്ഥാപനങ്ങളെ നമ്മുടെ ഗവൺമെൻറ് തന്നെ ലിസ്റ്റ് ചെയ്യും. അങ്ങനെ ലിസ്റ്റ് ചെയ്യപ്പെട്ടതിൽ ഏറ്റവും ഉയർന്ന രൂപം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ഏറ്റവും മൊണോപ്പൊളി എന്ന് പറഞ്ഞത് നമ്മുടെ ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. അപ്പോൾ 19 കൊല്ലത്തിലേറെ ചരിത്രവും പാരമ്പര്യമുള്ള, എല്ലാ തൊഴിൽ മേഖലകളും അടക്കി വാഴുന്ന, അല്ലെങ്കിൽ അവരുടെ സേവനങ്ങളില്ലാതെ കഴിയില്ല പല കാര്യങ്ങളും. വലിയ മേജർ പ്രോജക്റ്റുകൾ, പാലങ്ങൾ, കമ്പ്യൂട്ടറുകളുമായി ബന്ധപ്പെട്ട മേഖലകൾ, വിദ്യാഭ്യാസ മേഖല, ശബരിമല മാസ്റ്റർ പ്ലാൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു ഉയർന്ന ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്.
പ്രസിഡന്റ് എ ടി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൽദോസ് ഓടക്കാലി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ആന്റണി ജെറിൻ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി സജി എബ്രഹാം 2023-ലെ മികച്ച നാടക നടനുള്ള സംസ്ഥാന അവാർഡ് നേടിയ ബിജു ജയാനന്ദനെ ആദരിച്ചു. ജില്ലാ ട്രഷറർ ആബിൻ മുഹമ്മദ്, മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി ബാബു, കൊടുങ്ങല്ലൂർ ത്രിവേണി മെറ്റൽസിലെ ബിജോയ്, പറവൂർ ഓറിയന്റൽ മെറ്റൽസിന്റെ അബ്ദുൾ സലാം, ഇൻഡെക്സ് മെറ്റൽസിന്റെ നൈഡിൻ, എടവനക്കാട് മേന്മ മെറ്റൽസിലെ മുജീബ് റഹ്മാൻ, മുനമ്പംകവല ഫെബിൻ ഗ്ലാസ് ഹൌസിലെ പോൾ, ചെറായി ജെ കെ അലുമിനിയത്തിലെ പ്രദീപ്, പെരുമ്പടന്ന റൈറ്റ് ചോയ്സ് ട്രേഡേഴ്സിലെ ജിബിൻ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി എം ജി ബാബു സ്വാഗതവും ട്രഷറർ വി ആർ രാജേഷ് നന്ദിയും പറഞ്ഞു.